സമസ്ത നൂറാം വാർഷികാഘോഷത്തിന്റെ പ്രചരണാർത്ഥം S K J M Pulingome range സന്ദേശ റാലി സംഘടിപ്പിച്ചു.
This news is brought to you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
സമസ്ത നൂറാം വാർഷികാഘോഷത്തിന്റെ പ്രചരണാർത്ഥം S K J M Pulingome range സന്ദേശ റാലി സംഘടിപ്പിച്ചു. ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കാക്കഞ്ചാലിൽ നിന്നും ആരംഭിച്ച റാലി cherupuzha ബസ് സ്റ്റാൻഡ് ചുറ്റി മേലെ ബസാറിൽ സമാപിച്ചു.
الله أكبر. الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين النفاثات في العقد من شر حاسد إذا حسد. بسم الله لله رب العالمين حمدا يوافي نعمه وأن تتفضل علينا بكل خير وأن تجعل.
മനസ്സുമായി സുന്നി കവലിക്ക് അഭിമാന നേതൃത്വമേകി വരുന്ന ആധികാരിക പണ്ഡിത സഭ സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക ഐതിഹ്യ അതിന്റെ പ്രചരണ ഭാഗമായി പുളിങ്ങോം റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിക്കുന്ന സന്ദേശ റാലിയാണ് കാക്കയഞ്ചാലിൽ നിന്നും പ്രയാണം ആരംഭിച്ച് cherupuzha യുടെ രാജവീതികളെ ഹർഷപ്രദമണിച്ചുകൊണ്ട് ഈ വാഹനത്തിൽ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. അനുഗ്രഹ
തുടർന്ന് നടന്ന സമ്മേളനത്തിൽ മുജീബ് അൻസാരി മുഖ്യപ്രഭാഷണം നടത്തി. ഉസ്മാൻ സൈദി അധ്യക്ഷത വഹിച്ചു. റാലിക്ക് ഉസ്മാൻ സൈദി, കെ പി മൊയ്തീൻ കുഞ്ഞി മൗലവി, ഉമർ ഹാജി, ഹൈദർ കുപ്പോൾ, M Aliyarkutty, P S Usman, Abdul Haji Korangad, Ismail Haji Thattummal, C H Shameer, Noufal Askari, Ahmed Pothankandam, Mahmood Haji Pulingome, Umar Darimi, Gasim Faizy, Hamza Sultani തുടങ്ങിയവർ നേതൃത്വം നൽകി.
മനസ്സുമായി സുന്നി കവലിക്ക് അഭിമാന നേതൃത്വമേകി വരുന്ന ആധികാരിക പണ്ഡിത സഭ സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയുടെ നൂറ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.